ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തുന്ന Kerala padhayatra ഒരു കോമഡി യാത്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കാസർഗോഡ് നിന്ന് യാത്ര തുടങ്ങുന്നു, പിന്നീട് തിരുവനന്തപുരത്ത് അവസാനിക്കുന്നു, ഇടയ്ക്ക് കോട്ടയത്തേക്ക് പോകുന്നു, ഇനി പാലക്കാട് അവസാനിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കെ സുരേന്ദ്രൻ. അതിനിടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു അഴിമതി ആരോപണം കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഈ യാത്രയ്ക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനുമായൊക്കെ തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൂറ് കോടി രൂപയാണ് സംസ്ഥാന നേതൃത്വം അനുവദിച്ചത്. ഇതിൽ പത്ത് കോടി രൂപ ഈ സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ Kerala പദയാത്രയ്ക്കും ഒപ്പം ബാക്കി തൊണ്ണൂറ് കോടി രൂപ ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുമാണ് വിനിയോഗിക്കാൻ വേണ്ടി കേന്ദ്രം നൽകിയത്. പക്ഷേ ഈ നൂറ് കോടി ഇപ്പോൾ എങ്ങോട്ട് പോയി എന്ന കാര്യമാണ് അണികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നൂറ് കോടിയിൽ പത്ത് കോടി പോലും പ്രചരണ തന്ത്രങ്ങൾക്ക് വേണ്ടി ഇറക്കാൻ വേണ്ടി ബി ജെ പി തയ്യാറായിട്ടില്ലെന്നും ഈ പദയാത്രയ്ക്ക് ഉപയോഗിക്കാൻ വെച്ചിരുന്ന പത്ത് കോടി പോലും ഇപ്പോൾ കാണുന്നില്ല എന്നാണ് അണികൾ തന്നെ പരാതിപ്പെടുന്നത്. നേരത്തെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കെ സുരേന്ദ്രൻ പറഞ്ഞത് ഈ യാത്രയുടെ ഭാഗമായി ബി ജെ പിയുടെ എല്ലാ ബൂത്ത് തലങ്ങളിലും പദയാത്രകൾ സംഘടിപ്പിക്കും എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ THRISSUR ഇൽ കഴിഞ്ഞ ദിവസം വിളിച്ച യോഗത്തിൽ അറിയാൻ കഴിയുന്നത് അവിടുത്തെ ബൂത്തുകളൊന്നും ഇത്തരത്തിലൊരു padhayatra സംഘടിപ്പിച്ചില്ല എന്നുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജില്ലയുടെ ചുമതലയുള്ള സംസ്ഥാന general secretary M T Ramesh കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ ബൂത്തിൽ നിന്നുള്ള ആളുകൾ കൃത്യമായി നിലപാട് പറഞ്ഞു, താഴെ തട്ടിലേക്ക് പണം എത്തിയില്ല, അതുകൊണ്ട് ഞങ്ങൾ രംഗത്തിറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. കൃത്യമായിരുന്നു അവരുടെ നിലപാട്. ആ നിലപാട് എം ടി രമേശ് കേൾക്കുകയല്ലാതെ അദ്ദേഹത്തിന് നിലവിലെ സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഈ നൂറ് കോടിയിൽ ഈ യാത്രയ്ക്ക് അനുവദിച്ച പത്ത് കോടി രൂപ അത് എങ്ങോട്ട് പോയി എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഉണ്ടായിരുന്നത്. അന്ന് ഈ സുരേന്ദ്രന്റെ മകൻ ഹരികൃഷ്ണൻ തന്നെയായിരുന്നു ഈ ഫണ്ട് കാര്യങ്ങളൊക്കെ തന്നെ വിനിയോഗിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ പേരിൽ വലിയ അഴിമതി ആരോപണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വലിയ വിവാദമായതോടെ മകനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം കെ സുരേന്ദ്രന്റെ വിശ്വസ്തനായ പി സുധീറിനെയാണ് ഈ പണം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിൽ നിയമിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹവും കെ സുരേന്ദ്രനും ചേർന്നുകൊണ്ട് ഈ പണം മുക്കി എന്ന ആക്ഷേപമാണ് ഇപ്പോൾ എന്തായാലും അണികളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം ചേർത്ത് പറയേണ്ട കാര്യങ്ങളുണ്ട്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ നിർണായക വിധി എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി കേന്ദ്രത്തിൽ നിന്ന് അധികം പണം പ്രതീക്ഷിക്കേണ്ട എന്ന ബോധ്യം ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വത്തിനുണ്ടാകും. അതുകൊണ്ടായിരിക്കും അവർ ഈ കിട്ടിയ പണം അത് എങ്ങനെയെങ്കിലുമൊക്കെ നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക് മാറ്റാനുള്ള ശ്രമമായി നടത്തിയത് എന്നും ആക്ഷേപമുണ്ട്. എന്തായാലും ബൂത്ത് തലത്തിൽ പണം എത്തിയില്ലെങ്കിൽ പ്രവർത്തിക്കില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ പ്രവർത്തകരുടെ നിലപാട്. അത് സത്യത്തിൽ തിരിച്ചടിയാകാൻ പോകുന്നത് കെ സുരേന്ദ്രനല്ല, പകരം THRISSUR ഇത്തവണ പിടിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന സുരേഷ് ഗോപിക്കായിരിക്കും എന്നാൽ സംശയമില്ല. കാരണം THRISSUR ഇലെ ബൂത്ത് ലെവലിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടാതെ പോകുമോ എന്ന ആശങ്ക കൂടി പറയാനുണ്ട്. ഇത് മാത്രമല്ല, ഈ ഒരു നൂറ് കോടിക്ക് പുറമെ ഇതിനു മുമ്പ് ഇതിലും വലിയ കോടികൾ KERALA ത്തിലേക്ക് ഒഴുകുകയും അതിൽ വടകര കുഴൽപ്പണ കേസ് അടക്കമുള്ള കേസുകളൊക്കെ എടുക്കുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ പിന്നീട് അന്വേഷണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ നൂറ് കോടി എങ്ങനെ വന്നു, ആര് മുഖേന കൈമാറി എന്നുള്ള ചോദ്യങ്ങളും ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഈ കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് K SURENDRAN പ്രതിയായ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, നമ്മുടെ പോലീസ് റിപ്പോർട്ട് ഇ ഡിക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇ ഡി അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതും പ്രസക്തമായ ഒന്ന് തന്നെയാണ്. അപ്പൊ കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ഇനി ഈ നൂറ് കോടി രൂപയുടെ കണക്കുകൾ കൂടി ഒരു പക്ഷേ ബി ജെ പി കാണിക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. അതിൽ നൂറ് കോടി ഏതൊക്കെ നേതാക്കന്മാർ മുക്കി എന്ന കാര്യവും കൂടി പ്രസക്തമായി നിൽക്കുന്ന ഒന്ന് തന്നെയാണെന്ന് പറയേണ്ടി വരും. നേരത്തെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് കോടിക്കണക്കിന് രൂപയാണ് ബി ജെ പി ഒരുക്കിയിരുന്നത്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചില്ല എന്ന ആക്ഷേപം ബി ജെ പി പ്രവർത്തകർക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഇപ്പോൾ പരസ്യ പ്രതികരണവുമായി ബൂത്ത് തലത്തിൽ നിന്നുള്ള ആളുകൾ വരെ രംഗത്തെത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് കൃത്യമായി പണം വാങ്ങുന്നുണ്ടെങ്കിലും ആ പണം കൃത്യമായി സംസ്ഥാനത്ത് വിനിയോഗിക്കപ്പെടുന്നില്ല എന്ന് തന്നെയാണ് അവരുടെ ആക്ഷേപം. എന്തായാലും വലിയ വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. പ്രത്യേകിച്ച് THRISSUR ഇൽ ഇനി എന്തൊക്കെ നടക്കും എന്ന കാര്യം തന്നെയാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. കാരണം THRISSUR ഇലെ ബൂത്തുകളിലേക്കാണ് പണം എത്താഞ്ഞത്, അതുകൊണ്ടാണ് അവർ മാറി നിന്നത്. അത് ബി ജെ പിക്ക്, പ്രത്യേകിച്ച് SURESHGOPIക്ക് എങ്ങനെ തിരിച്ചടിയാകും എന്ന കാര്യം ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ KERALA കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാത്രം KERALA ത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇറക്കിയത് നാൽപ്പത്തി ഒന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നുറപ്പുള്ള സുരേ ബി ജെ പി നേതൃത്വവും സുരേന്ദ്രനും ഒക്കെ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇവിടെ ഇറക്കിയിരിക്കുന്നത്, കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വം ഇറക്കിയിരിക്കുന്നത് നാൽപ്പത്തി ഒന്ന് കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളമായിരുന്നു ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ആ ഒരു ഫണ്ടിങ് കപ്പാസിറ്റി എന്നുള്ളത് നമുക്ക് നോക്കിയാൽ തന്നെ കാണാവുന്നതാണ്. ഈ K SURENDRAN നടത്തുന്ന ഒരു KERALA PADHAYATRA എന്ന് പറഞ്ഞ ഈ ഒരു ചെറിയ പ്രോഗ്രാമിന് വേണ്ടി പത്ത് കോടി രൂപ അവർ നൽകുന്നുണ്ടെങ്കിൽ ബാക്കി എന്തൊക്കെ തുകകൾ നൽകിയിട്ടുണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ആ ഒരു വലിയ തുക കളികളൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇലക്ട്രൽ ബോണ്ടുകളൊക്കെ തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. അങ്ങനെ പേരുവിവരങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്താനുള്ള നിർദ്ദേശം സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഫണ്ടിങ്ങിനെ തകർക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഇനി KERALA ത്തിലേക്ക് അധികം പണം ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് കിട്ടിയ പണം അടിച്ചു മാറ്റി പോക്കറ്റിലിടണം എന്ന നിർദ്ദേശമാണ് ഒരുപക്ഷെ ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ടാകുക എന്ന് പറയണം. സി കെ ജാനുവിന് കോഴ നൽകിയത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒപ്പം മഞ്ചേശ്വരത്ത് അവിടെ എതിർ സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രന്റെ എതിർ സ്ഥാനാർത്ഥി എന്ന ആൾക്ക് പണം കൊടുത്ത് ഒതുക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. കൊടകര കുഴൽപ്പണ കേസ് എന്താണ് സംഭവിച്ചതെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ വമ്പൻ പൈസ കളികളാണ് ഇവിടെ ബി ജെ പി നടത്തുന്നതെങ്കിൽ പോലും ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിനിടയിലാണ് ഇപ്പൊ നൂറ് കോടിയുടെ ഈ കേസ് കൂടി വന്നിരിക്കുന്നത്.
ഈ കേസിൽ എന്താകും മറുപടി പറയാൻ പോവുക K SURENDRAN എന്നുള്ളതും വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. നൂറ് കോടി ആർക്കൊക്കെ പോയി, ആർക്കൊക്കെ വീതിച്ചു, സ്വന്തം പോക്കറ്റിൽ എത്ര വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കെ സുരേന്ദ്രന് പറയേണ്ടി വരും. എന്തായാലും അദ്ദേഹം ഇലക്ഷന് മത്സരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അദ്ദേഹം ബി ജെ പിയുടെ നേതൃത്വ പദവിയിൽ നിന്ന് താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് ചിലതൊക്കെ നേടിയെടുക്കാം എന്ന ആത്മവിശ്വാസത്തിലായിരിക്കും ഇപ്പോൾ K SURENDRAN മുന്നോട്ട് പോകുന്നത് എന്ന് വേണം കരുതാൻ.